നമസ്കാരം, Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വികസന പദ്ധതികളിൽ വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുന്ന UAE പ്രധാനപ്പെട്ട എമിറേറ്റാണ് ദുബായ്. ലോകശ്രദ്ധ ആകർഷിക്കുന്ന പദ്ധതികളാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയ പുതിയ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പ്രത്യേക കഴിവ് തന്നെയാണ്. അത്യാധുനിക സൗകര്യങ്ങൾക്കും ആഡംബര ജീവിതത്തിനും മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങൾക്കും പേരുകേട്ട ദുബായ് നഗരത്തിന് മറ്റൊരു നേട്ടം കൂടി എത്തിയിരിക്കുകയാണ്. ഗതാഗതം ഏറ്റവും സുഗമമുള്ള ലോക നഗരങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ദുബായ്. വൻ നഗരങ്ങളിൽ 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ 21 മിനിറ്റ് എടുക്കുമ്പോൾ ദുബായിൽ വെറും 12 മിനിറ്റ് മതിയാകും. ദുബായിലെ ഏറ്റവും തിരക്കേറിയ നഗര ഹൃദയങ്ങളിൽ 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ വെറും 12 മിനിറ്റ് മതിയെന്ന് റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ ലോകത്തെ പ്രധാന നഗരങ്ങളിൽ ശരാശരി 21 മിനിറ്റ് വേണമെന്നിരിക്കെയാണ് ദുബായ് ബഹുദൂരം മുന്നിലെത്തിയത്. 56 രാജ്യങ്ങളിലെ 390 നഗരങ്ങൾ വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ടോം ടോം നടത്തിയ 2022 ഗതാഗത സൂചിക റിപ്പോർട്ടിലാണ് നഗരം ഈ നേട്ടം സ്വന്തമാക്കിയത്. Los Angeles, Montreal, Sydney, Berlin, Rome, Milan എന്നീ നഗരങ്ങൾക്കൊപ്പമാണ് ദുബായിയുടെ സ്ഥാനം. ദുബായിലെ പ്രധാന പാത 12 വരിയാണ്. നഗരത്തിലെ റോഡുകളുടെ ആകെ നീളം 18,475 കിലോമീറ്റർ ആണ്. 90 കിലോമീറ്റർ നീളമുള്ള മെട്രോയും 11 കിലോമീറ്റർ ട്രാമും നഗരഗതാഗതം സുഗമമാക്കുന്നു. കാൽനട യാത്രക്കാർക്ക് അടിപ്പാതകൾ ഉള്ളതിനാലാണ് ഈ നഗരപാതയിൽ വാഹനങ്ങൾക്ക് വേഗത്തിൽ സഞ്ചരിക്കാനാവുന്നത്. സൈക്കിൾ സവാരിക്കുള്ള റോഡുകളുമുണ്ട്. പൊതുഗതാഗതം വികസിപ്പിച്ച് സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനും അതുവഴി വാഹന തിരക്കും മലിനീകരണവും കുറയ്ക്കാനും ശ്രമങ്ങൾ നടത്തിവരികയാണ് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. അടുത്ത 2 പതിറ്റാണ്ടിനുള്ളിൽ വിപ്ലവകരമായ വികസനം വിഭാവനം ചെയ്യുന്ന പുതിയ നഗരാസൂത്രണം നിയമം ദുബായ് അടുത്തിടെ ആവിഷ്കരിച്ചിരുന്നു. ദുബായ് 2040 അർബൻ മാസ്റ്റർ പ്ലാൻ എന്ന പേരിൽ നിക്ഷേപവും സുസ്ഥിര വികസനവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണിത്. സുസ്ഥിരമായ കെട്ടിടങ്ങൾ, പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കുറയ്ക്കൽ എന്നിവയ്ക്കായിരിക്കും ഭാവിയിൽ നിയമനിർമ്മാണത്തിൽ പ്രധാന ഊന്നൽ നൽകുക. അതേസമയം നെതർലാൻഡ്സിലെ അൽമേറ നഗരമാണ് ഗതാഗത സൂചിക റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനം നേടിയത്. കേവലം 8 മിനിറ്റ് കൊണ്ട് ഈ നഗരത്തിലെ 10 കിലോമീറ്റർ സഞ്ചരിക്കാനാവും. പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ളത് ലണ്ടൻ നഗരമാണ്. ലണ്ടനിൽ 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ 36 മിനിറ്റ് എടുക്കും. ദുബായിലെ നഗരപ്രദേശങ്ങളിൽ മണിക്കൂറിൽ 59 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ 10 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ 9 മിനിറ്റ് മതിയാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.